കെ പി സി സി മെമ്പർ സ്ഥാനമുൾപ്പെടെ വഹിച്ചിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന കെ.ഹരിദേവപണിക്കരുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ജന്മനാടായ കുലശേഖരപുരത്ത് നിർമ്മിക്കുന്ന കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസിന്റെ ശിലാസ്ഥാപനം നടത്തി. A I C C general secretary K C Venugopal M പിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്.
കെ ഹരിദേവ പണിക്കർ സ്മാരക കോൺഗ്രസ് ഭവൻ ശിലാസ്ഥാപനം അമ്പനാട്ട് ജംഗ്ഷനിൽ നടന്നു. K C Venugopal M P ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിദേവ പണിക്കർ സാർ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാനാർത്ഥിയായിട്ട്, ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യം വന്നപ്പോൾ ഈ വീട്ടിൽ അദ്ദേഹത്തെ കാണാൻ വരികയുണ്ടായി. മുമ്പേ എനിക്ക് അദ്ദേഹത്തെ അറിയാം. കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നപ്പോഴും കൊല്ലം ഡി സി സി പരിപാടികളിൽ വരുമ്പോൾ പണിക്കർ സാറിനെ കാണുകയും സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിമുടി കോൺഗ്രസ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. നേരത്തെ മഹേഷ് പറഞ്ഞതുപോലെ വലിയ വലിയ സ്ഥാനമാനങ്ങൾക്ക് പിറകെ പോയി അങ്ങനെ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും K P C C executive വരെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അന്നത്തെ എക്സിക്യൂട്ടീവ് ഇന്നത്തെ പോലെ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറും പേരൊന്നുമില്ല, പത്തിരുപത്തൊന്ന് പേര് മാത്രമുള്ളൊരു എക്സിക്യൂട്ടീവാണ് വരുന്നത്. അപ്പോൾ കറകളഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ, ജീവിതത്തിൽ എല്ലായ്പ്പോഴും കോൺഗ്രസ് ആശയങ്ങൾ കൊണ്ടു നടന്ന ആൾ, തൻ്റെ പാർട്ടിയുടെ കൊടി മുകളിൽ ഉയർന്നു കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നടന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മക്കളും അതേ പാതയിൽ നിൽക്കുന്നുവെന്ന് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ കണ്ണായ സ്ഥലത്ത് ഒരു കെട്ടിടം ഉണ്ടാക്കാൻ സ്ഥലം തരാ, നാല് സെൻറ്റ് സ്ഥലം തരിക, ഒരു ഇഞ്ച് തരില്ലല്ലോ ആളുകൾ ചോദിച്ചാൽ, ഒരു ഇഞ്ച്. അപ്പോൾ അച്ഛൻ്റെ പൈതൃകം പിന്തുടർന്നുകൊണ്ട് ഹരികൃഷ്ണനും കുടുംബവും കാണിച്ചിരിക്കുന്നത് വളരെ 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 മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ളതിന് സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആ കുടുംബത്തെ ഞാൻ നന്ദിയോട് സ്മരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ് ആത്മാർത്ഥമായി.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം ഭരണതലത്തിലൊന്നും വലിയ സ്ഥാനത്തൊന്നും എത്തിച്ചേർന്നില്ലെങ്കിലും ഒരു തികഞ്ഞ കോൺഗ്രസ്സുകാരനായി ഈ പ്രദേശത്ത് ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കരുത്തു പകരുവാൻ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു മുതിർന്ന നേതാവായിരുന്നു. വർഷങ്ങളോളം ഇന്നത്തെ പോലെയല്ല, അന്ന് പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പരമോന്നത സമിതിയിൽ വർഷങ്ങളോളം അദ്ദേഹം കെ പി സി സി അംഗമായി പ്രവർത്തിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു.
അങ്ങനെ വിവിധ തലങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച നേതാവാണ് അദ്ദേഹം. നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന പൊതുസ്വീകാര്യനായ ഒരു നേതാവായിരുന്നു. ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ തണലിൽ വളർന്നു വരുവാൻ അദ്ദേഹം ഇടയൊരുക്കിയിട്ടുണ്ട്. ഒരുപാട് കമ്മിറ്റികൾ ഈ വീട്ടിൽ വെച്ച് കൂടിയിട്ടുണ്ട്. നിർണായകമായ ഒരുപാട് തീരുമാനങ്ങൾക്ക് ഈ വീടും അദ്ദേഹവും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയത്തിലെ പ്രഗത്ഭന്മാരായിരുന്ന ശ്രീ കെ കരുണാകരനുമായും ശ്രീ ഉമ്മൻചാണ്ടിയുമായും അതുപോലെയുള്ള നേതാക്കന്മാരുമായും ദീർഘകാലത്തെ വ്യക്തിപരമായ അടുപ്പം പുലർത്തിയൊരു നേതാവായിരുന്നു ശ്രീ ഹരിദേവ പണിക്കർ.
മുഖ്യപ്രഭാഷണവും ആദരിക്കലും D C C president P Rajendra Prasad നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ അലാവുദ്ദീൻ കുരുന്നേൽ, കളരിക്കൽ എസ് ജയപ്രകാശ്, അശോകൻ കുറുങ്ങപ്പള്ളി, അൽത്താഫ്, ലാലാ രാജൻ, ശ്രീകുമാർ, എം മുഹമ്മദ് മുസ്തഫ എന്നിവർ സംസാരിച്ചു. തൊടിയൂർ ചന്ദ്രൻ, G Leelakrishnan, B S Vinod, Neelikulam Sadanandan, advocate M Ibrahimkutty എന്നിവർ നേതൃത്വം നൽകി. C D net news, Ochira.